ഇന്നത്തെ പരിപാടി നമ്മളെ കുൽസുവിൻ്റെ ഒരു പിയാപ്പിളിനെ നോക്കി ഇറങ്ങിയതാണ്. ഇതാണ് നമ്മളെ പിയാപ്പിള. പിയാപ്പിളിൻ്റെ പേരാണ് tidu. Tidu എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മളെ ടൈഡു സോപ്പും പൊടി ഇതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ ആൾക്ക് വലിയ പേരിൻ്റെ മീനിങ് ഒക്കെ ഉണ്ടേ, നമ്മളങ്ങനെ കളിയാക്കാനൊന്നും പാടില്ല. ആൾ രാവിലെ തന്നെ ഒരു കുളിയൊക്കെ പാസ്സാക്കി സുന്ദര കുട്ടപ്പനായിരിക്കുന്നു. കുറച്ച് നേരത്തെ കുശലാന്വേഷണ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ബാഗിലിട്ട് ആളെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന പാടെ കുളിച്ച് കൂട്ടിൽ നിന്നൊക്കെ കുറേ എത്തി നോക്കി മണം പിടിച്ചൊക്കെ നോക്കി ആരാന്ന് കൊണ്ടുവന്നത്. സ്വതവേ വേറെ ഏതെങ്കിലും പൂച്ചനെ കണ്ടെങ്കിൽ ഒരു കടിപിടി ബഹളങ്ങളൊക്കെ ഉണ്ടാകേണ്ടതാണ്. ഞാൻ പോകുന്നവരെ കരച്ചിലും ബഹളമായിരുന്നുള്ള കുൽസു ടൈഡുവിനെ കണ്ടപ്പോൾ പിന്നെ ഫുൾ സൈലൻസാ, ഒരു അക്ഷരം പിന്നെ മിണ്ടുന്നില്ല. കുൽസുവിനിപ്പോൾ ഹീറ്റിംഗ് ടൈമാണ്, ഇരുപത്തിനാല് മണിക്കൂറും തെങ്ങാവും മങ്ങാവെന്ന് പറഞ്ഞ നിലവിളി തന്നെ. സഹിക്ക വയ്യാണ്ടായപ്പോഴാണ് ഞാനൊരു പിയാപ്പിളിനെ കൊണ്ടുവരാനായിട്ട് കുറേ ഒഴിഞ്ഞെടുത്ത് സമാധാനിപ്പിക്കാനൊക്കെ നോക്കി. ടൈഡ് ബാഗിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നല്ലാണ്ട് ആളെ ഫുൾ പേടിത്തൊണ്ടരാണ്. എങ്ങനെയുണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാന്ന് നോക്കിയാൽ ആളെ സാമ്രാജ്യമല്ലല്ലോ, ഇത് വേറെ സ്ഥലമാണല്ലോ. രണ്ട് ഭാഗത്തും ഗ്രിൽസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഗ്രിൽസിൻ്റെ ഉള്ളിൽ കൂടെ മുഖമൊക്കെ ടോരച്ച് എങ്ങനെയുണ്ട് രക്ഷപ്പെടാന്ന് നോക്കി. ആൾ ഗ്രിൽസ് കാണായിട്ടാണോ ഇതെന്താണ് നിൻ്റെ ഒരു ഉദ്ദേശം എന്നുള്ള എനിക്ക് മനസ്സിലായി. കുറച്ച് നേരത്തെ മണം പിടിക്കലൊക്കെ കഴിഞ്ഞ് ആൾ രണ്ടാളും രണ്ട് സൈഡിലായി. രണ്ടാളും രണ്ട് മൂലക്കായപ്പം കുൽസൂന് ഇടയ്ക്കിടയ്ക്ക് ടൈഡ് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അത് എടുത്ത് പറഞ്ഞപ്പോൾ ടൈഡ് ഇഞ്ഞ് നോക്കി പേടിപ്പിക്കാന്ന്, എന്താണ് നിങ്ങളൊരു പ്രൈവസി തരൂലേ എന്നുള്ള മത്തി. ആള് വലിയ സിഗ്മ കളിയും ജെന്റിൽമാൻ കളിയേനു. അതുകൊണ്ട് കാര്യങ്ങളൊന്നും നടന്നില്ല. അവസാനം ഇന്ന് വൈ രാവിലെ കൊണ്ടുവന്ന് വൈകുന്നേരം തിരിച്ചു കൊണ്ടുവന്ന പരിപാടിയായി. ചിലപ്പം പ്രായവ്യത്യാസമാണോ? ടൈഡുവിന് രണ്ട് വയസ്സുള്ളൂ, കുൽസൂന് അഞ്ച് വയസ്സുണ്ട്. മൂത്തതായിട്ട് റെസ്പെക്റ്റ് കൂടി പോയതാണോ എന്നൊരു സംശയമില്ലായികയില്ല. ടൈഡുവിന് വലിയ ചരിത്രമാണ്. ടൈഡുവിൻ്റെ വീട്ടിൻ്റെ താഴത്തെ പുരയിലൊരു നാടൻ പൂച്ചയുണ്ട്. ആ നാടൻ പൂച്ചൻ്റെ ഏതോ അച്ഛനിലുണ്ടായ മക്കളെയും നോക്കി പാവം അനാഥ മക്കളായി പോണ്ടാലെന്ന് വെച്ച് പിതൃത്വം ഏറ്റെടുക്കാൻ വയ്യ നടക്കുന്നതാണ്. ബട്ട് അമ്മ പൂച്ചയ്ക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ടൈഡുവിനെ ഓടിച്ചു വിടും. എന്നാലും നിരാശാ കാമുകനായിട്ട് ആ ജനലിനുള്ളിൽ താഴത്തെ ടെറസിലേക്ക് നോക്കിയിരിക്കുന്നതാണ് ടൈഡുവിൻ്റെ മെയിൻ എൻ്റർടൈൻമെൻറ്റ്. ചിലപ്പോൾ രണ്ട് വയസ്സായതുകൊണ്ട് മൂപ്പർക്ക് കാര്യങ്ങളൊന്നും അറിയായിട്ടാണോന്നൊന്നും അറിയില്ല. പക്ഷേ കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ വെറുതെ അടി ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്ന. ആൾ വേറെ ഫുഡൊന്നും കഴിക്കണ്ടേ, എന്നാലും വേണ്ടിയില്ല. അങ്ങനെ ഒരു ഡേ അത് കഴിഞ്ഞു.